എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ജൂൺ പത്തൊമ്പത് വായന ദിനം. കേരളത്തിലെ ഗ്രാമങ്ങളിലൂടെ സഞ്ചരിച്ച് വായനയുടെ പ്രാധാന്യം ജനമനസ്സിലെത്തിക്കുവാൻ വേണ്ടി ജീവിതകാലം മുഴുവൻ ഒഴിഞ്ഞുവെച്ച പുതുവയിൽ നാരായണ പണിക്കർ നാരായണ പണിക്കർ സാറിൻ്റെ ചരമദിനമാണ് ഇന്ന്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജൂൺ പത്തൊമ്പതിനാണ് വായനയുടെ സന്ദേശം കേരളത്തിലും ലോകത്തിലും സൗരഭ്യം പടർത്തിയ ആ മഹാമനുഷ്യൻ ഓർമ്മയായത്. അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് മുന്നിൽ ആദരം അർപ്പിച്ചുകൊണ്ടാണ് കേരളത്തിൽ ജൂൺ പത്തൊമ്പത് വായന ദിനമായും വിദ്യാഭ്യാസ വകുപ്പ് വായന വാരമായും സാംസ്കാരിക വകുപ്പ് വായന മാസാചരണമായും നടപ്പാക്കുന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കേരളത്തിലെ ഗ്രാമങ്ങളിലാണ് മനുഷ്യർ വായനയുടെ സന്ദേശത്തിലൂടെ പുതിയ ലോകത്തേക്ക് ഉയരേണ്ടത് എന്ന് പണിക്കർ സാറിന് അറിയാമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ കേരള ഗ്രന്ഥശാലാ സംഘത്തിന്റെ പ്രവർത്തനത്തിന് രൂപം കൊടുക്കുമ്പോൾ തൻ്റെ പ്രദേശത്ത് രൂപീകരിച്ച ഒരു ഗ്രന്ഥശാലയിൽ നാട്ടിലുള്ള മുഴുവൻ ഗ്രന്ഥശാലാ പ്രവർത്തകരെയും വിളിച്ചു ചേർത്തുകൊണ്ട് മഹത്തായ ഒരു പ്രസ്ഥാനത്തിന് ജന്മം നൽകുകയായിരുന്നു പണിക്കർ സാർ ചെയ്തത്. പിന്നീട് കേരള ഗ്രന്ഥശാലാ സംഘം അതിൻ്റെ വളർച്ച പൂർത്തിയാക്കുമ്പോൾ കേരളത്തിൽ ആകമാനം അതിൻ്റെ പ്രവർത്തനങ്ങൾ വ്യാപിക്കുകയായിരുന്നു എന്ന് നമുക്കറിയാം. എങ്ങനെയാണ് ഒരു മനുഷ്യനെ വായന പൂർണ്ണനാക്കുന്നത്? വായിക്കുന്നതിലൂടെ മാത്രമേ ഏതൊരാളിനും വളർച്ചയിലേക്ക് എത്താൻ കഴിയൂ. നമ്മുടെ ജീവിതം വായനയിലൂടെ സൗന്ദര്യപൂർണമാക്കുന്ന ഒരു അന്തരീക്ഷത്തെയാണ് നാം സ്വപ്നം കാണേണ്ടത്. വായിക്കുന്നവർക്ക് മാത്രമേ ശരിയായ ഒരു ദിശാബോധം രൂപീകരിക്കാൻ കഴിയൂ. വായിക്കുന്നവർക്ക് ജീവിതത്തെ തന്നെ മാറ്റി തീർക്കാൻ കഴിയും. പട്ടിണിയായ മനുഷ്യ, നീ പുസ്തകം കയ്യിലെടുത്തോളൂ. പുസ്തകമാണ് ഏറ്റവും വലിയ ആയുധം, അത് നിങ്ങളുടെ പട്ടിണി മാറ്റും എന്ന് നമ്മോട് പറഞ്ഞത് ബ്രത്താണ്. ബെർട്ടോൾട്ട് ബ്രത്തിന്റെ ഈ വാക്യം എങ്ങനെയാണ് മനുഷ്യന് വിമോചനത്തിന്റെ ശാസ്ത്രം രചിക്കാൻ കഴിയുന്നതെന്ന് നമ്മളോട് പറയുന്നു. വായിക്കുന്നവർക്ക് മാത്രമാണ് പുതിയ ചിന്തകൾ രൂപപ്പെടുത്താൻ കഴിയുക. ഞാൻ എങ്ങനെയാണ് ഇങ്ങനെയായി തീർന്നത്? എന്തുകൊണ്ട് ഞാൻ എൻ്റെ സാമൂഹ്യ ജീവിതത്തിലാകമാനം ഇടപെട്ടുകൊണ്ട് അതിൽ മാറ്റം വരുത്തേണ്ടതുണ്ട്. നിലവിലുള്ള വ്യവസ്ഥിതിയെ എങ്ങനെയാണ് മാറ്റി തീർക്കേണ്ടത്, പുതിയ ഒരു ലോകത്തിലേക്ക് പരിവർത്തനം ചെയ്യേണ്ടത് എങ്ങനെയാണ് തുടങ്ങിയ ചിന്തകൾ രൂപപ്പെടുത്തുമ്പോഴാണ് ഏതൊരാളിനും പുസ്തകം ആയുധമായി മാറുന്നത്. പുസ്തകം ആയുധമാകുമ്പോൾ അത് പുതിയ ചിന്തകളിലേക്ക് വഴി തുറക്കുകയും ഇന്നുവരെ നാം കാണാത്ത പുതിയ ലോകങ്ങളിലേക്ക് നമ്മെ കൊണ്ടെത്തിക്കുകയും ചെയ്യുന്നു. ഇന്ന് നാം ആത്മവിമർശനപരമായി നമ്മുടെ വായനയെ പരിശോധിക്കുകയാണെങ്കിൽ വായിക്കുന്നവരുടെ എണ്ണം കുറഞ്ഞു വരുന്നു എന്ന മുറവിളി നമ്മുടെ നാട്ടിലാകെ പടരാൻ തുടങ്ങിയിട്ട് കാലങ്ങളേറെയായി. ഇലക്ട്രോണിക് മാധ്യമത്തിന്റെ കടന്നുവരവ് നമ്മുടെ സാധാരണ വായനയെ ഇല്ലാതാക്കിയിരിക്കുന്നു എന്ന് എല്ലാവർക്കും അറിയാം. വളരെ പ്രസിദ്ധമായ ചില കൃതികൾ മാത്രം വായിക്കുന്ന, ചിലപ്പോൾ പുസ്തകത്തിലെ ചില വരികൾ മാത്രം ചിന്തിക്കുന്ന, അതിനെ ഉരുവിടുന്ന, ആ വരികൾ മാത്രം ആലോചിക്കുന്ന ചില മനുഷ്യരെ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞേക്കും. എന്നാൽ പുസ്തകത്തെ പൂർണ്ണമായും വായിക്കുകയും അതിലെ ഉള്ളടക്കം എന്താണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനനുസരിച്ച് തന്റെ ജീവിതത്തെ മാറ്റി തീർക്കുകയും ചെയ്യുന്ന മനുഷ്യരുടെ എണ്ണം കുറഞ്ഞു വരുന്നു. മലയാളത്തിലെ വർത്തമാന പത്രങ്ങളുടെ സ്ഥിതി ഇന്ന് പരിശോധിച്ചാൽ നമുക്കറിയാം, മലയാളത്തിലെ ഏറ്റവും മികച്ച പത്രം അല്ലെങ്കിൽ ഒന്നും രണ്ടും സ്ഥാനത്ത് നിൽക്കുന്ന പത്രങ്ങൾ ഇന്ന് സർക്കുലേഷനിൽ വളരെ കുറഞ്ഞിരിക്കുന്നു എന്ന് നമുക്കറിയാം. എന്തുകൊണ്ടാണ് ഇത് കുറയുന്നത്? കുട്ടികൾ പത്രം വായിക്കുന്നേയില്ല, മുതിർന്നവരും പത്രം വായിക്കുന്നേയില്ല. ഹാരി കോളിൻസും ഡൊമിനിക് ലാപ്പിയറും ചേർന്ന് എഴുതിയ സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ എന്ന പുസ്തകം ഒരിക്കലും ഗാന്ധിജിയുടെ ആത്മ അന്വേഷണങ്ങളെയോ ആത്മബോധത്തെയോ ഉണർത്താൻ പര്യാപ്തമായ പുസ്തകമാണ് നമുക്ക് അറിയാൻ കഴിയില്ല. രണ്ടെഴുത്തുകാർ വ്യത്യസ്ത കോണുകളിൽ നിന്നുകൊണ്ട് ഗാന്ധിജിയെ വായിച്ചതിന്റെ ഫലമായിരുന്നു ആ പുസ്തകം. എന്നാൽ എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ ഗാന്ധിജി തന്റെ ജീവിതത്തെ നമുക്ക് മുന്നിൽ തുറന്നു വയ്ക്കുകയാണ്. സത്യത്തിനും അഹിംസയ്ക്കും വേണ്ടി എന്തുകൊണ്ടാണ് തന്റെ ജീവിതം ഉഴിഞ്ഞു വെച്ചത് എന്ന് അദ്ദേഹം തന്റെ പുസ്തകത്തിൽ പറയുന്നു. ഒപ്പം തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് ഗാന്ധിജി വായിച്ച പുസ്തകങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ആ ആത്മകഥയിൽ നമ്മളോട് ഗാന്ധി പങ്കുവയ്ക്കുന്നു. സ്വാതന്ത്ര്യത്തിന് മുമ്പ് നമ്മുടെ ഇന്ത്യയിൽ ആ ബ്രിട്ടീഷുകാർ നടത്തിയിരുന്ന പ്രവർത്തനങ്ങളെ എതിർക്കണം എന്ന ബോധ്യം ഗാന്ധിജിയുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത് യഥാർത്ഥത്തിൽ വായനയിലൂടെയാണ്. ദക്ഷിണാഫ്രിക്കയിൽ പഠനത്തിനായി പോവുകയും തിരിച്ചെത്തുകയും പിന്നീട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ ഒരു കമ്പനിക്ക് വേണ്ടി കേസ് വാദിക്കാനായി കോടതിയിലെത്തുകയും ചെയ്യുന്ന ഗാന്ധി അവിടെ ജഡ്ജിക്ക് മുന്നിൽ എഴുന്നേറ്റ് നിന്ന് വാദം തുടങ്ങാൻ ശ്രമിക്കുമ്പോൾ തന്നെ തളർന്ന് ബെഞ്ചിലിരിക്കുന്നു. എന്തുകൊണ്ടാണ് തനിക്ക് വാദിക്കാൻ കഴിയാതെ പോയത്? അദ്ദേഹം വലിയ വിഷമതകൾ അനുഭവിച്ചത് എന്തുകൊണ്ടാണ്? ആ കോടതി മുറിക്കുള്ളിൽ തനിക്ക് വല്ലാത്ത നാണക്കേടുണ്ടാക്കി എന്ന് ഗാന്ധിജിക്ക് മനസ്സിലായി. അവിടെ വിയർത്ത് തളർന്നിരുന്ന ഗാന്ധിജി തുടർന്ന് വായിച്ച ഒരു പുസ്തകത്തെക്കുറിച്ച് പറയുന്നുണ്ട്, ജോൺ റസ്കിന്റെ അൺ ടു this last. എൺപത് പേജ് മാത്രം ഉള്ള, ആറ് അധ്യായങ്ങൾ മാത്രമുള്ള ആ ചെറിയ പുസ്തകമാണ് തന്റെ ജീവിതത്തെ മാറ്റിയത് എന്ന് ഗാന്ധിജി പറയുന്നു. ഗാന്ധിജി എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന ആത്മകഥയിൽ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, എന്റെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ച, നാം ഇന്ന് കാണുന്ന ഗാന്ധിജിയാക്കി മാറ്റിയ, ലോകം മുഴുവൻ ആരാധിക്കുന്ന ഗാന്ധിയാക്കി മാറ്റിയ, സൂര്യനസ്തമിക്കാത്ത ഒരു രാഷ്ട്രത്തെ വിറപ്പിച്ചുകൊണ്ട് സത്യവും അഹിംസയുമാണ് തന്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ആയുധങ്ങൾ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പോരാട്ടം നടത്തിയ ഗാന്ധിജിയെ ആ പോരാളിയാക്കി മാറ്റിയ പുസ്തകം ജോൺ റസ്കിന്റെ അൺ ടു this last. E T ഭട്ടതിരിപ്പാടിന്റെ കണ്ണീരും കിനാവും എന്ന ആത്മകഥ, കണ്ണീരും കിനാവും എന്ന ആത്മകഥയിൽ വളരെ പ്രധാനമായും വായനയെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. ഒരു ആലിൻ ചുവട്ടിൽ ഒരു നാൾ വി ടി ഭട്ടതിരിപ്പാട് ഇരിക്കുമ്പോൾ അതിന് സമീപത്തുകൂടി നടന്നുപോയ തീയാടി നമ്പ്യാരുടെ മകൾ തന്റെ സമീപത്ത് വന്ന് ഈ കണക്കൊന്ന് പറഞ്ഞു തരുമോ എന്ന് വി ടിയോട് ചോദിക്കുന്നു. വി ടി പറയുന്ന ആത്മകഥയിലെ വരികൾ ഇങ്ങനെയാണ്: ആ കുട്ടി എന്റെ മുമ്പിലേക്ക് നീട്ടിയ സ്ലേറ്റിലേക്ക് ഞാൻ നോക്കി. കുനിയനുറുമ്പ് നിരയിട്ട മാതിരി കടന്നു പോകുന്ന അക്ഷരങ്ങൾ, യഥാർത്ഥത്തിൽ അക്ഷരരൂപങ്ങൾ എനിക്ക് വായിക്കാൻ അറിയില്ല എന്ന് ഇത്തിരിയോളം പോകുന്ന ആ പെൺകുട്ടിയോട് മീശ മുളച്ച ഞാൻ എങ്ങനെയാണ് പറയുക? അന്ന് രാത്രി അദ്ദേഹത്തിന് ഉറങ്ങാനേ കഴിഞ്ഞില്ല. രാത്രിയിൽ ഉറങ്ങാതെ നേരം വെളുപ്പിച്ച വി ടി ഭട്ടതിരിപ്പാട് പിറ്റേ ദിവസം രാവിലെ തീയാടി നമ്പ്യാരുടെ മകളോട് എനിക്ക് അക്ഷരങ്ങൾ പറഞ്ഞു തരുമോ എന്ന് ചോദിക്കുകയും അവളെ ഗുരുവാക്കുകയും ചെയ്തു. പിന്നീട് അവൾ സ്ലേറ്റിൽ എഴുതി കൊടുത്ത അക്ഷരങ്ങളെ രാത്രിയിൽ അദ്ദേഹം ഉരുവിട്ട് പഠിച്ചു. അദ്ദേഹം പറയുന്നത്, ഉണങ്ങിയ കരിയിലക്കാടുകൾക്കിടയിൽ തീപ്പൊരി വീഴുമ്പോൾ എങ്ങനെയാണോ അത് പടർന്ന് കത്തുന്നത്, അതുപോലെ ഞാൻ ഈ അക്ഷരങ്ങൾ പഠിച്ചു. നിശീഥിനിയുടെ നിശബ്ദതയിൽ ലോകം കൂർക്കം വലിച്ചുറങ്ങവേ ഞാൻ ഈ അക്ഷരങ്ങൾ എന്റെ വായിലിട്ട് ചവച്ചു എന്നാണ് വി ടി ഭട്ടതിരിപ്പാട് പറയുന്നത്. പിന്നീട് ക്ഷേത്രത്തിലെ തിടപ്പള്ളിയിൽ ശർക്കര പൊതിഞ്ഞുകൊണ്ടുവന്ന പത്രം നോക്കി അതിൽ മാന്മാർക്ക് കുട എന്ന് കൂട്ടി വായിച്ചപ്പോ എന്റെ മനസ്സിൽ ആയിരം സൗരമണ്ഡലങ്ങൾ വിരിഞ്ഞു എന്നും വി ടി ഭട്ടതിരിപ്പാട് നമ്മളോട് പറയുന്നു. അങ്ങനെയാണ് പുസ്തകത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അദ്ദേഹം നമ്മളോട് പറയുന്നത്. പൗലോ കോയിലോയുടെ ആൽക്കമിസ്റ്റ് വായിക്കാത്ത മനുഷ്യരുണ്ടാവില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ലോകമാകെ ആൽക്കമിസ്റ്റിനെ കുറിച്ചുള്ള ചിന്തകൾ പടരുന്നു. ആൽക്കമിസ്റ്റ് എത്ര വലിയ സന്ദേശമാണ് നമുക്ക് നൽകുന്നത്. ആൽക്കമിസ്റ്റ് സാന്റിയാഗോ എന്ന ഒരു ആട്ടിടയനുണ്ട്. ആട്ടിടയൻ താഴ്വാരങ്ങളിൽ ആടിനെ മേയ്ക്കാൻ വിട്ടിട്ട് കുന്നിൻ മുകളിൽ ഒരു മരത്തിന്റെ ചുവട്ടിലിരുന്ന് തടിച്ച പുസ്തകങ്ങൾ വായിക്കും. ആലോചിച്ച് നോക്കൂ, നമ്മുടെ കുട്ടികൾ, അതുപോലെ തന്നെ രക്ഷിതാക്കൾ, അധ്യാപകർ, സമൂഹത്തിലുള്ള മറ്റെല്ലാവരും വായനയെ മറക്കുമ്പോൾ ഒരു ആട്ടിടയൻ പുസ്തകം വായിക്കുകയാണ്. ആട്ടിടയൻ പുസ്തകം വായിക്കുക മാത്രമല്ല, അദ്ദേഹം നമ്മളോട് പറയുന്നു, നിങ്ങൾ വായിക്കാനായി പുസ്തകങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ തടിച്ച പുസ്തകങ്ങൾ തിരഞ്ഞെടുക്കണം. നിങ്ങൾക്ക് ഏറെ നേരം വായിക്കാം, ഉറക്കം വരുമ്പോൾ തലവെച്ചുറങ്ങാം. പുസ്തകത്തിൽ തലവെച്ചുറങ്ങാൻ കഴിയുമോ എന്ന ചോദ്യം നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷേ അതിലൂടെ പൗലോ കൊയ്ലോ നമ്മളോട് പറയുന്നത്, പുസ്തകം നമ്മെ സ്നേഹിക്കുന്നു, പുസ്തകം നമ്മെ സാന്ത്വനിപ്പിക്കുന്നു, പുസ്തകം നമ്മെ താരാട്ടുപാടി ഉറക്കുന്നു, പുസ്തകം നമ്മെ നമ്മുടെ മനസ്സിനെ സ്വാസ്ഥ്യമുണ്ടാക്കുന്നു. അങ്ങനെ നമുക്ക് എപ്പോഴാണോ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് ആശ്രയിക്കാവുന്ന ഒരേ ഒരു കേന്ദ്രം പുസ്തകങ്ങളാണ് എന്ന് പൗലോ കൊയ്ലോ ആൽക്കമിസ്റ്റിലൂടെ നമ്മളോട് പറയുകയാണ്. ആൽക്കമിസ്റ്റ് എന്ന പുസ്തകം നമ്മളോട് പൗലോ കൊയ്ലോ പറയുന്ന ഈ വാക്യങ്ങൾ എങ്ങനെയാണ് ഒരു ആട്ടിടയൻ പുസ്തകങ്ങൾ വായിക്കുന്നത്? അദ്ദേഹം ഒരു നാൾ ഒരു സ്വപ്നം കാണുന്നു. ആ സ്വപ്നത്തിൽ ഈജിപ്തിലെ പിരമിഡിനുള്ളിൽ ഒട്ടേറെ സ്വർണ്ണ നാണയങ്ങൾ ഇരിക്കുന്ന അദ്ദേഹം കാണുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം തന്റെ ആടുകളെല്ലാം, ജീവന്റെ ജീവനായ ആടുകളെല്ലാം വിറ്റിട്ട് ഈജിപ്തിലെ സ്വർണ്ണ നാണയങ്ങൾ തേടി പോകുന്നു. അങ്ങനെ അയാൾ വഴിയിൽ ഒട്ടേറെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു. ഒടുവിൽ ഈജിപ്തിലെ പിരമിഡിനുള്ളിൽ സ്വർണ്ണ നാണയങ്ങൾ ഇരുന്ന ആ പിരമിഡിന് മുന്നിലെത്തി നിൽക്കുമ്പോൾ അദ്ദേഹം ശക്തമായ അടിയേറ്റ് വീഴുന്നു. അദ്ദേഹത്തോട് ആ രൂപം, അദ്ദേഹം നോക്കുമ്പോൾ ഒരു രൂപമാണ് തന്നെ മർദ്ദിച്ചത്. ആ രൂപത്തോട് എന്തിനാണ് നീ എന്നെ അടിച്ചത് എന്ന് ചോദിച്ചപ്പോൾ രൂപം ചോദിച്ചു, നിങ്ങൾ ഇവിടെ എന്തിനാണ് വന്നത്? ഈ പിരമിഡിനുള്ള സ്വർണ്ണ നാണയങ്ങൾ തേടിയല്ലേ? തുടർന്ന് ആ രൂപം ആ സാന്റിയാഗോട് പറയുന്നുണ്ട്, പ്രിയപ്പെട്ട സാന്റിയാഗോ, നീ അന്വേഷിച്ചു വന്ന സ്വർണ്ണ നാണയങ്ങൾ ഇവിടെയല്ല. അത് നീ എല്ലാ ദിവസവും ആടുകളെ മേയാൻ വിട്ടിട്ട് കുന്നിന്റെ മുകളിൽ ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിലിരുന്ന് നീ പുസ്തകങ്ങൾ വായിക്കില്ലേ? സാന്റിയാഗോ, നീ പുസ്തകം വായിച്ച ആ വൃക്ഷത്തിന്റെ ചുവട്ടിലാണ് നീ അന്വേഷിച്ച സ്വർണ്ണ നാണയങ്ങൾ. നോക്കൂ, പൗലോ കൊയ്ലോ നമ്മളോട് പറയുന്നത്, ആൽക്കമിസ്റ്റിലൂടെ നമ്മളോട് പറയുന്നത്, സാന്റിയാഗോയുടെ കഥയിലൂടെ നമ്മളോട് പറയുന്നത്, നിങ്ങൾക്കാർക്കും നിങ്ങളുടെ വീട്ടിൽ, നിങ്ങളുടെ വിദ്യാലയത്തിൽ, നിങ്ങളുടെ വീടിന്റെ പരിസരത്ത് സ്വർഗലോകം ഉണ്ടാക്കാം പുസ്തകങ്ങളിലൂടെ. പുസ്തകം നിങ്ങൾക്ക് പുതിയ സ്വർഗരാജ്യങ്ങൾ ഉണ്ടാക്കിത്തരും എന്നാണ്. ലോകത്തെ ഏറ്റവും മഹാനായ നെപ്പോളിയൻ അദ്ദേഹം നമ്മളോട് പറഞ്ഞത്, ഞാൻ ഒരു രാജാവായിരുന്നില്ലെങ്കിൽ, ഞാൻ ഒരു ചക്രവർത്തിയായിരുന്നില്ലെങ്കിൽ, ഞാൻ പുസ്തകം സൂക്ഷിക്കുന്ന ഗ്രന്ഥപ്പുരയുടെ കാവൽക്കാരനായനെ എന്നാണ്. പുസ്തകങ്ങൾ എത്ര മഹത്തായ സന്ദേശങ്ങളാണ് നമുക്ക് നൽകുന്നത്. അതിലെ പരിമളം നമ്മുടെ ചുറ്റാകെ പടരുന്നു. രാത്രികാലങ്ങളിൽ നമ്മെ സ്വാന്തനിപ്പിക്കുന്നു, നമ്മുടെ ചിന്തയ്ക്ക് തീപിടിപ്പിക്കുന്നു. പുസ്തകത്തിലൂടെയാണ്, അക്ഷരങ്ങളിലൂടെയാണ്, വായനയിലൂടെയാണ് നാം ലോകം ഇന്ന് നാം കാണുന്ന ലോകത്തിലേക്ക് നമുക്ക് ഉണരാൻ കഴിഞ്ഞത്. നമ്മൾ ഉണ്ടാക്കുന്ന എല്ലാ ചിന്തകളും നമ്മുടെ മാനസിക ഭാവങ്ങളും അത് പുസ്തകം നൽകുന്ന അറിവിലൂടെയാണ് നമുക്ക് പടരാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഒരു പുതിയ ലോകത്തെ സൃഷ്ടിക്കാൻ, പുതിയ ചിന്തകൾ രൂപപ്പെടുത്താൻ, നാം ഇന്ന് കാണുന്ന എല്ലാ ജാതി മത വർഗ ലിംഗഭേദങ്ങൾക്കും അപ്പുറം ഈ ലോകമാകെ ഒന്നാണ് എന്ന് കാണാൻ, പ്രകൃതിയെയും മനുഷ്യനെയും ഒന്നിപ്പിക്കാൻ, ജലാശയങ്ങൾ സംരക്ഷിക്കാൻ, സ്ത്രീകളെയും കുട്ടികളോടും ആദരവ് പുലർത്താൻ, നമ്മുടെ പരിസ്ഥിതിയോട് സംരക്ഷണത്തിന് വേണ്ടി പോരാടാൻ, നമുക്ക് ചുറ്റുമുള്ള എല്ലാ മനുഷ്യരോടും ജീവജാലങ്ങളോടും കൂറുള്ളവരാകാൻ, സ്നേഹത്തിന്റെ ഭാഷ സന്ദേശം ഉയർത്താൻ, യുദ്ധവിരുദ്ധ മനോഭാവം ഉണ്ടാക്കാൻ, നമ്മുടെ സമൂഹത്തിലാകെ ഒരു പുതിയ ഒരു വിപ്ലവധ്വനിയായി പടരാൻ, അങ്ങനെ ഒരു പുതിയ മാനവൻ ഉയർക്കും എന്ന് ചിന്തിക്കാൻ, ലോകത്തിലെ ഏത് മനുഷ്യരുടെ പുറത്ത് വീഴുന്ന അടിയും എന്റെ പുറത്താണ് വീഴുന്നത് എന്ന് ചിന്തിക്കാൻ, ലോകത്തിലെ ഏത് മനുഷ്യരുടെ കൈകളിലെ ചങ്ങലയും എന്റെ കൈകളിലെ ചങ്ങലയാണ് എന്ന് തിരിച്ചറിയാൻ, അതുകൊണ്ട് തന്നെ ലോകത്തെ മുഴുവൻ മനുഷ്യരുടെയും പ്രകൃതിയുടെയും സംരക്ഷണത്തിന് വേണ്ടി പോരാടുന്ന മനുഷ്യരായി മാറാൻ നമുക്ക് പുസ്തകങ്ങൾ സഹായിക്കും. ഉണർന്നിരിപ്പിന്റെ സൗന്ദര്യശാസ്ത്രം നമുക്ക് പകർന്നു നൽകുന്ന അക്ഷരങ്ങളുടെ വെളിച്ചം നമുക്ക് ബോധ്യപ്പെടുത്തി തന്ന മഹാനായ പി എൻ പണിക്കരുടെ ചരമദിനത്തിൽ നിന്നുകൊണ്ട് നമുക്ക് വായനയെ ആഘോഷമാക്കാം. വരുംകാല ദിവസങ്ങൾ മുഴുവൻ വായന കൊണ്ട് നിറയട്ടെ. അങ്ങനെ വായനയുടെ ഒരു പുതിയ വസന്തകാലം വിരിയാൻ ഈ ജൂൺ പത്തൊമ്പത് സഹായകമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നന്ദി.